വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Edavanna Cherumanna പട്ടികജാതി നഗറിന് സമീപം ചാലിയാർ പുഴയുടെ തീരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ 72 ലക്ഷം രൂപ അനുവദിച്ചു. പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഇപ്പോൾ പരിഹരിക്കപ്പെടുന്നത്.
ഇറിഗേഷൻ വകുപ്പ് മന്ത്രി റോസി അഗസ്റ്റിൻ ചേരുമണ്ണ SC നഗറിന് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനാണ് 72 ലക്ഷം രൂപ അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ ചെരുമണ്ണ SC നഗറിൽ കാലവർഷം എത്തുന്നതോടെ വീടുകളിൽ വെള്ളം കയറി ഏറെ ദുരിതമനുഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് പരിഹാരമാർഗം കാണുന്നതിനായി എടവണ്ണ CPIM local committee സംസ്ഥാന സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. ഇതിനോടനുബന്ധിച്ച് ചെരുമണ്ണ SC നഗറിൽ ചേർന്ന യോഗം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ നമ്മുടെ ഈ പ്രദേശത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ പ്രയാസം അനുഭവിച്ചു വരുന്ന ഒരു ജനതയായിരുന്നു. അവരുടെ പിന്നെ പുഴയുടെ തീരത്ത് താമസിക്കുന്നവരെന്ന രീതിയിൽ പുഴയുടെ തീരത്തുള്ള വീടുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമം നമ്മൾ പിന്നെ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നതിന് ശേഷം ആരംഭിച്ചു. CPMന്റെ പിന്നെ എടവണ്ണയിലെ ബ്രാഞ്ച്, ടൗൺ ബ്രാഞ്ച് കമ്മിറ്റി, അതുപോലെ തന്നെ ഏരിയ പിന്നെ ലോക്കൽ കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിലുള്ള ശ്രമഫലമായി സംസ്ഥാന സർക്കാർ 72 ലക്ഷം രൂപയാണ് ഈ തീരം കെട്ടുന്നതിനും ഈ കോളനിയെ സംരക്ഷിക്കുന്നതിനും വേണ്ടി, ഈ നഗറിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടി അനുവദിച്ചു തന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ള കേരള സർക്കാരിനും അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്കും പിണറായി സർക്കാരിനും എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അർപ്പിക്കുകയാണ്.
പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, എൻ അബ്ദുൽ കരീം, വി പി സുക്കാർ, സി മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.